പ്രശ്നം ആ, ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പ്രശ്നത്തിന്റെ തുടക്കം തുട- തുടങ്ങി വെക്കേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോ ബി ജെ പി അല്ലാത്ത എല്ലാ പ- പാർട്ടിക്കാരും ഇതിനെതിരാണ്. അപ്പൊ എന്താണ് സമരത്തിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ തിന്ന് തിന്നിട്ട് എല്ലിന്റെ ഇടയിലുള്ള കേറൽ ശരിക്കും അതാണ് ഈ സമരത്തിനോടുള്ളൊരു ആ,
ഭക്ഷണം കഴിക്കണോ അല്ലെ കുറച്ചു നേരം ഉറങ്ങണോ, ശരിക്കുള്ള സംഭവ സത്യം.
ഇനി അത് കൂടുതൽ ഉറങ്ങണോ കൂടുതൽ ഭക്ഷണം കഴിക്കണോ അതൊന്നൊരു പ്രസക്തിയില്ലാത്ത കാര്യമാണ്. അപ്പോ പൈസക്കാര് എന്ത് ചെയ്താലും, ഇപ്പൊ സുരാജ് ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട്, പൈസക്കാര് ബർമൂട ഇട്ടാ നിക്കറ്, പാവപ്പെട്ടനായിട്ടാ വള്ളി ടൗസറ്.
ത്തിനായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പൊ പിന്നെ.
അത് അതേപോലെ തന്നെയാണ് ഇവിടെ കൂടുതലും. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ ആദ്യം കണ്ട പോലെ തന്നെ, നമ്മളൊക്കെ അറിഞ്ഞ പോലെ തന്നെ, ഇനിയൊന്നും നമ്മള് നമ്മള് പറയുമ്പോ അത് നമ്മൾ തന്നെ, വേറെ ആരുമല്ല. ഒരിക്കലും എന്താ പറയാ ആ, രക്ഷപ്പെടില്ല. അത് നമ്മളിപ്പോ ഒരു വല്ലാത്തൊരു കുരുക്കിൽ പെട്ടു പോയിക്കാം. അത് നമുക്ക് എത്ര വെളിച്ചം. സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോളേ ഉം, ആ, നാളെപ്പോ നാളെപ്പോ ദേശീയ പണിമുടക്കാണ്. ഈ പണിമുടക്ക് കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഒരു മാറ്റമില്ല. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പണിമുടക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് അതിന് വ്യക്തമായിട്ടൊരു ഉത്തരം ഇവിടുത്തെ ആൾക്കാര് ആ, നമുക്ക് തരുന്നില്ല. പിന്നെ ആ, ഹർത്താൽ എന്ന് പറയുമ്പോ അല്ലെങ്കിൽ ദേശീയ പണിമുടക്ക് എന്ന് പറയുമ്പോ കൂടുതൽ എന്താ പറയാ അക്രമമായിട്ടുള്ള സ്വഭാവത്തിലായിരിക്കും ഓരോ ആളുകളും. അതിപ്പോ എങ്ങനെയാണ് പ്രശ്നം ആ, ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പ്രശ്നത്തിന്റെ തുടക്കം തുട- തുടങ്ങി വെക്കേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോ ബി ജെ പി അല്ലാത്ത എല്ലാ പ- പാർട്ടിക്കാരും ഇതിനെതിരാണ്. അപ്പൊ എന്താണ് സമരത്തിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ തിന്ന് തിന്നിട്ട് എല്ലിന്റെ ഇടയിലുള്ള കേറൽ ശരിക്കും അതാണ് ഈ സമരത്തിനോടുള്ളൊരു ആ, ശരിക്കുള്ള സ- ആ, സംഭവ സത്യം. അപ്പോ ആ, പിന്നെ ബാക്കിയുള്ള എല്ലാ പാർട്ടിക്കാരും അത് ആ പാർട്ടി അത് മ- എന്ത് പാർട്ടിയിലെ അപ്പോ ആ, ഇതിപ്പോ നാളെ ഇതേപോലുള്ള അവസ്ഥയും. കാരണം ഇതേപോലെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഈ റോഡ് പോലെ എന്നല്ല കേട്ടോ, ആ, കേരളത്തിലെ ഒട്ടുമിക്ക വാഹനങ്ങള് കടകള് ഒന്നും കാര്യമായിട്ടുള്ള ആ, പിന്നെ ആവശ്യ വസ്തുക്കൾ കൊണ്ടുപോണ വാഹനങ്ങൾ കൂടി ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ നമ്മള് കേട്ടു, ഒരു ദീപക് കുമാർ, അതായത് മുഹമ്മദ് ദീപക് എന്ന് പറഞ്ഞ ഒരാളെ ഞങ്ങൾ തല്ലും, ഞങ്ങൾ കച്ചറുണ്ടാക്കും, അതിൽ പോലീസ് ഇടപെടരുത് എന്നൊക്കെ വലിയ രീതിയിൽ വർഗീയപരമായിട്ടുള്ള, കാരണം എന്താണ് ആ, എങ്ങനെ ആയിക്കോട്ടെ, അത് എന്തായാലും ഇപ്പോ ആ, ഒന്ന് ആ, പിന്നെ നശിച്ചാലല്ലേ ആ, മറ്റൊന്നിന് വളമാകുമെന്നൊരു ചൊല്ലുണ്ട്. അതേപോലെ തന്നെയാണ്. പിന്നെ അതേപോലെ വേറെ ആ, ഷിംജിതയ്ക്ക് ജാമ്യം കിട്ടിയിത്രേ. അതിനെന്താണ് ഇത്ര പ്രത്യേകത? ഷിംജിതയ്ക്ക് ജാമ്യം കിട്ടിയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ അധികാരത്തിന്റെ പദവി ഉണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തോ? ഇവിടുത്തെ ഗവൺമെന്റിന് എന്താ വേണ്ടുള്ളൂ വെച്ച് കഴിഞ്ഞാൽ പണം തന്നെയാണ്, അല്ലാതെ വേറൊന്നും വേണ്ട. പണമുള്ളവനെ ഈ ലോകത്ത് നിലനിൽപ്പുള്ളൂ. സാധാരണക്കാരന് ആ, ഒരു നിലനിൽപ്പുമില്ല. വെറുതെ എന്താ രാവിലെ ആവണു, വൈകുന്നേരം ആവണു, കുറെ പണിക്ക് പോണു, അല്ല കുറച്ച് ഭക്ഷണം കഴിക്കണു, അല്ല കുറച്ച് നേരം ഉറങ്ങണു, ഇനി അത് കൂടുതൽ ഉറങ്ങണോ കൂടുതൽ ഭക്ഷണം കഴിക്കണോ, അതൊന്നൊരു പ്രസക്തിയില്ലാത്ത കാര്യമാണ്. അപ്പോ പൈസക്കാര് എന്ത് ചെയ്താലും, ഇപ്പൊ സുരാജ് ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട്, പൈസക്കാര് ബർമൂട ഇട്ടാ നിക്കറ്, പാവപ്പെട്ടനായിട്ടാ വള്ളി ട്രൗസർ. അത് അതേപോലെ തന്നെയാണ് ഇവിടെ. പിന്നെ നമ്മള് ആ, ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി പറഞ്ഞൊരു കാര്യം, കെ എസ് ആർ ടി സിയോട് ഇനി അതായത് വാഹനങ്ങൾ K S R T C ബസ്സുമായിട്ട് തട്ട് മുട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയും പിന്നെ എത്രയോ വർഷം തടവും അത്രേ. അപ്പോ K S R T C ഡ്രൈവർമാര് കുറെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ, പക്ഷെ ഈ നല്ല ആൾക്കാർക്കും കൂടി മോശമായിട്ടാണ് വരിക. അപ്പൊ അതൊക്കെ ഒരു എന്താ പറയാ, ആ, എന്തോ ആരൊക്കെയോ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ന്യായമായിട്ടില്ലാത്തൊരു ആ, പിന്നെ ഇതൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോ ആ, പ്രധാനമായിട്ടും ഈ ആക്സിഡന്റ് ഉണ്ടാക്കണ ഇപ്പൊ മൂന്നേ മൂന്ന് ആൾക്കാരാണ്. അത് സർവേ എന്ന് പറയാനില്ല. ഒന്നാമത്തെ കാ- ഒന്നാമത്തെ ആക്സിഡന്റ് ഉണ്ടാക്കുന്ന ആൾക്കാർ കാറുകാരാണ്, രണ്ടാമത്തത് ബൈക്കുകാരും, പിന്നെ മൂന്നാമത്തത് K S R T C ബസ്സുമാണ്. അപ്പോ ഇത് K S R T C ബസ്സിലെ ആൾക്കാർക്ക് ഡ്രൈവിങ്ങിന്റെ ആ, കാര്യം അറിയാനായിട്ടല്ല അവര്. ഇനിയിപ്പോ ഈ നിയമം കൂടി കേട്ട് കഴിഞ്ഞാൽ ഇനി ആ, ഇടിയോടിടിയാവും. അതായത് ഇവർക്ക് അവരെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ അവരെ റൂട്ട് തടസ്സപ്പെടുത്തുക അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് ആ, പിന്നെ ആ ത- ആ, പിന്നെ ചെയ്ത ആൾക്ക് ഭയങ്കര പ്രശ്നം. അപ്പൊ ഇതിന്റെ കാര്യകാരണങ്ങളൊന്നും അന്വേഷിക്കാതെയാണ് ആ, ഇതൊക്കെ നിയമത്തിൽ വരിക. അപ്പൊ എന്തോ നമുക്കറിയില്ല. ആ, അത് എന്തായാലും അങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവന്നത് വളരെ ആ, മോശമായി പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. അത് മാറ്റുകയാണെങ്കിൽ അത് K S R T C ബസ്സിന് ബസ്സിന്റെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും കൂടി ആ കാര്യങ്ങള് ഡ്രൈവിങ്ങിൽ എന്തൊക്കെ വേണം ഏതൊക്കെ വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. ഈ അതിന്റെ മാനേജ്മെന്റ് അല്ലെങ്കിൽ ആ ഡിപ്പോത്തെ ആൾക്കാര് ഒരു ക്ലാസ് എടുത്ത് കൊടുക്കണം. കസ്റ്റമറാണ് ഏതൊരു സർവീസിന്റെയും രാജാവ്. ആ നിങ്ങൾ കോടികൾ ഉണ്ടാക്കി, നിങ്ങൾ അങ്ങനെ ചെയ്തു, നിങ്ങൾക്ക് കെ എസ് ആർ ടി സിയിൽ നിന്ന് ഇത്ര വരുമാനം കിട്ടി എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഇത് വെറുതെ നിങ്ങൾക്കാണ് കിട്ടുന്നതല്ല. ഇപ്പൊ ബസ്സിൽ യാത്രക്കാർ കയറിയിട്ട് പിന്നെ ഒരു കാര്യമുണ്ട്, ശബരിമല സീസണിൽ നിങ്ങൾ ഒരു ഭക്തന്റെ കയ്യിൽ നിന്ന് അമ്പത് രൂപ നൂറ് രൂപയൊക്കെയാണ് ശബരിമല സീസണിൽ നിങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോ അത് നിങ്ങൾക്ക് ഒരിക്കലും എന്താ പറയാ ആ, ലാഭം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ ആ, പി- അനധികൃതമായിട്ടുണ്ടാക്കിയ വരുമാനമാണ്. പക്ഷെ നിങ്ങൾക്ക് അതിൽ എന്തൊരു അതിലൊരു സംതൃപ്തി തോന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഞാനായാലും നിങ്ങളായാലും ആരായാലും നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, മനസാക്ഷിയുള്ള ആൾക്കാരല്ലേ. പിന്നെ പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളെ ഈ രാജ്യത്ത് നടക്കണ കാര്യങ്ങള്, അതിപ്പോ റോഡിന്റെ ആയിക്കോട്ടെ, നാടിന്റെ ആയിക്കോട്ടെ, ആ, നഗരത്തിന്റെ ആയിക്കോട്ടെ, ഏതിന്റെ ആയിക്കോട്ടെ, നമ്മള് സത്യങ്ങള്, അത് സത്യങ്ങൾ എന്നല്ല, അവിടെ ഇല്ലായ്മ നമ്മൾ വിളിച്ചു പറഞ്ഞ് അധികാരികൾ അത് കാണുമ്പോ പിന്നീട് അത് വിളിച്ചു പറഞ്ഞ ആ വ്യക്തികള് ഭൂമിയിൽ നിന്ന് ഇല്ലാതെ പോവാണ്. അത് ഞാനിപ്പോ ഏഹ്, കുറച്ച് ദിവസം മുന്നേ പറയണമെന്ന് കരുതിയതാണ്. അങ്ങനെയാണ് നമ്മുടെ നാട്. കാരണം ഓരോ ആ, ആളുകള് നമ്മുടെ നാടിന്റെ ഇൽ- ആ, ഇല്ലായ്മയെ കുറിച്ചിട്ട് നമ്മൾ പൊതുസമൂഹത്തിൽ പറയുകയാണെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾ അത് എന്തായിട്ട് എടുക്കും? ചലഞ്ചായിട്ട് എടുക്കും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ റിവഞ്ച് ആയിട്ടാണ് എടുക്കണത്. കാരണം ഞാൻ ചെയ്തത് ശരിയല്ല അല്ലെ, അവന് എന്നെ പറ്റി അല്ലെ എന്റെ ഭരണകൂടത്തെ പറ്റി അല്ലെ എന്റെ പ്രവൃത്തികളെ കുറിച്ചിട്ട് എന്നെ ചോദ്യം ചെയ്യാൻ ഇവൻ ആരാണ് എന്നുള്ളൊരു റിവഞ്ചാണ് ഇവിടുത്തെ കേരളത്തിലെ ഇന്ത്യയിലെ ആ, അധികാരികൾക്കുള്ളത്. അപ്പൊ അങ്ങനെയാകുമ്പോ നാട് ആ, നല്ല പുരോഗതിയിലാവും. അപ്പോ ഇനിയിപ്പോ ആ, ഞാന് ഉച്ചയ്ക്കും അതേപോലെ ആ, ഏകദേശം വൈകുന്നേരത്തൊക്കെ ഞാൻ നമ്മുടെ നാടിന്റെ ആ, പ്രധാനമായത്ത ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയി. അപ്പൊ അവിടെ നാളെ ഇപ്പൊ ഇന്ന് ഇന്ന് ഭയങ്കര തിരക്കാണ്. ഇന്ന് വൈകുന്നേരത്തും അതേപോലെ തന്നെ രാത്രിയൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പൊ ഈ തിരക്ക് നാളെ ഇപ്പൊ എന്തായാലും ഉണ്ടാവില്ല. നാളെ എന്താണ് പരിപാടി വെച്ച് കഴിഞ്ഞാല് ആ, ആ, പ്രധാനമായിട്ടും ഇപ്പൊ മലയാളികളുടെ പ്രധാനപ്പെട്ട ആ, ലീവുള്ള ദിവസങ്ങളിൽ ഒരു കുറച്ച് ആ, ആ, ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരിക. പിന്നെ അതേപോലെ തന്നെ കുറച്ച് എന്താ പറയാ ലിക്കർ വാങ്ങുക. എന്നിട്ട് എവിടെയെങ്കിലും പോയിരുന്നിട്ട് അത് ആ, ചില ആൾക്കാർ അക്രമം ഉണ്ടാക്കും, ചില ആൾക്കാർ ശാന്തനാവും, ചില ആൾക്കാർ ഓർമ്മകളിലേക്ക് പോകും. പക്ഷെ നാളെ, അതായത് ഇനിയിപ്പോ വരും തലമുറയുടെ കാര്യം അറിയാൻ പറ്റില്ല എന്താണ് എന്നുള്ളത്. നമ്മളിപ്പോ എങ്ങനെ അതിപ്പോ ഇൻ- എന്റെ ഒരു അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തന്നാലും ചിലപ്പോ നിങ്ങൾക്ക് അത് എന്തായിട്ടാ പരിഹാസമായിട്ടാവും തോന്നുക. അത് പൊതുവെ അങ്ങനെയാണ്. ഇപ്പോ ഗണേഷ് കുമാർ ഞാൻ ആദ്യം പറഞ്ഞു വന്നത് K S R T C ബസ്സും ആ, മറ്റ് വാഹനങ്ങളൊക്കെ തട്ട് മുട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ, പിന്നെ എന്താണ് ഒരു മലയാളികൾ മനസ്സിൽ വിളിക്കണ ഒരു കാര്യം പറയാം, ആദ്യം അച്ഛനായിരിക്കും വിളിക്കുക. അതിപ്പോ എങ്ങനെയെന്നുള്ളത് പറയണ്ടല്ലോ. അത് ഏത് ഡിപ്പാർട്ട്മെന്റ് ആണോ ആ ഡിപ്പാർട്ട്മെന്റിന്റെ കാഴ്ചയിലൂടെ അവർ അത് വിളിക്കും. അതാണ് മലയാളിയുടെ പ്രത്യേകത. നമുക്കിപ്പോ ആരെടുത്തും ദേഷ്യമോ വൈരാഗ്യമൊന്നുമില്ല. അത് അങ്ങനെ തന്നെ പോട്ടെ. അതങ്ങനെ അത് അങ്ങനെ എന്താ പറയാ, റൗണ്ടപ്പ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഭൂമിയിലെ എല്ലാ കാര്യങ്ങളൊക്കെ എന്താ പറയാ മുന്നോട്ട് പോവുക. അല്ലാതെ ഇപ്പൊ ഒക്കെ ഒരേപോലെ നിർത്താൻ നമുക്ക് കഴിയില്ലേ. അപ്പൊ ഈ നമ്മളെ ഇപ്പോ ഏറ്റവും മോശം രാജ്യം എന്ന് പറയുമ്പോ ആ ലോകത്തില് ഏറ്റവും കൂടുതൽ മോശം എന്ന് പറയുമ്പോ നമ്മളൊക്കെ ആദ്യം ആഫ്രിക്കേനെ കുറിച്ചിട്ടാ പറയാ. ഏയ് ആ ആഫ്രിക്കയുടെ തൊണ്ട് കണ്ടാ മതി, ആഫ്രിക്കക്കാരെ തൊണ്ട് മാറിയ ചെങ്ങായി. ഇപ്പൊ ആഫ്രിക്കയൊക്കെ ഒന്ന് കാണണം പോയിട്ട്, ഞാനൊന്നും കണ്ടിട്ടില്ല. നമ്മള് നമ്മളൊക്കെ ശരിക്കും ഇപ്പൊ കേരളത്തിലുള്ള ഓരോ ആൾക്കാരെ പൊട്ടക്കുളത്തിലെ എന്താ പറയാ തവളകളാണ്. അത് ഞാനും അങ്ങനെ തന്നെ. ഇനിയിപ്പൊ ഞാന് വലിയൊരാളായിട്ട് നിങ്ങളെ മോശമാക്കിയിട്ടല്ല കേട്ടോ. അപ്പൊ ഇതില് നമ്മുടെ നാടിന്റെയൊക്കെ ഒരു അവസ്ഥ ഇപ്പോ ഡൽഹിയില് ഏകദേശം അഞ്ഞൂറ് അറുന്നൂറോളം കുട്ടികളെ ആ, ആളുകളെ കാണാതെ ഇട്ടുണ്ടെന്നാ പറഞ്ഞത്. അതിൽ ഏകദേശം മുന്നൂറ് നാനൂറോളം ആ, സ്ത്രീകളും കുട്ടികളുമാണ് എന്ന്. അത് എവിടെ പോയി എന്ന് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല എന്ന് പറയുന്നത്. അതേപോലെ കേരളത്തിലും ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഈ കുട്ടികളൊക്കെ ആ, രാവിലെ ആ, ഇനി സ്കൂളിലേക്ക് കോളേജിലേക്കൊക്കെ പോകുമ്പോ നമുക്കിപ്പോ എത്രത്തോളം ശ്രദ്ധിക്കാൻ കഴിയുമെന്നല്ല, നമ്മൾ ശ്രദ്ധ ശ്രദ്ധിക്കാത്തതിന്റെ കുറവ് കൊണ്ടാണ് ഇപ്പൊ ഈ അപകടങ്ങളും അതേപോലെ തന്നെ ആ, ഇല്ലായ്മകളും അതേപോലെ തന്നെ ഈ മിസ്സിംഗ് കേസുകളൊക്കെ വരുന്നത്. അത് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി കുട്ടി വീട്ടിൽ പോയി മിസ്സിംഗ് ആണ് എന്നൊക്കെ നമ്മൾ പല ന്യൂസിലും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാല് മാതാപിതാക്കളുടെ ഒരു എന്താ പറയാ കൊള്ളരുതായ്മയും കൂടി ഇതിൽ വരുന്നുണ്ട്. അതിപ്പോ അവര് എങ്ങനെ മനസ്സിലാക്കണോന്ന് അറിയില്ല. ചിലപ്പോ അവര് ഒന്ന് പോയി ഒന്ന് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാവും. ഇപ്പോ കൂടുതലും നമ്മുടെ കേരളത്തില് ആ, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഇപ്പൊ അറിയാലോ, അവിഹിതമാണ്. അതിപ്പോ ആദ്യം എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് നമ്മൾ ന്യൂസിൽ കേട്ടു, ഒരാള് ആ, ഭാര്യയ്ക്ക് മറ്റൊരാളുണ്ട്, ആ ഭാര്യ ഭാര്യയുടെ പേരിലാണ് മുഴു ആ, സ്വത്തുക്കളും അതേപോലെ വീടും സ്ഥലവും. അപ്പോ ഇതാണ് ഇവിടുത്തെ കൺസെപ്റ്റ്. കാരണം എന്തെങ്കിലും രീതിയിൽ നമ്മൾ അവർക്ക് അവരെ കെയർ ചെയ്യുമ്പോൾ അവര് ആ കെയറിങ് അല്ല ഉദ്ദേശിക്കണത്, അവര് അതിനേക്കാളും വലിയ കെയറിങ് ആണ്. അങ്ങനെ ആളുകൾ മരിക്കും. പക്ഷെ ഇവിടെ ഇപ്പൊ ദോ- എല്ലാം പാടെ കൂട്ടി വായിച്ചാല് ആ, നമ്മുടെ കേരളത്തിന്റെ കാര്യം തന്നെ പറയാം. പല പല ആ, എന്താ ന്യൂസുകള്, നെഗറ്റീവായിട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ദിവസവും കേൾക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആളുകൾക്കൊരു ഉഷാറില്ലാത്തത് എല്ലാം കൊണ്ടും. അതിപ്പോ നമ്മൾ മാറ്റിയാ മാറുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് കറക്റ്റായിട്ടൊരു ഉത്തരം കിട്ടില്ല. ഓരോ ആളുകളും ഓരോ രീതിയാണ്.
ആ റോഡിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും. കാരണം റൈറ്റിലേക്ക് പോകേണ്ട ആള് ലെഫ്റ്റിലേക്ക് പോകും, ലെഫ്റ്റിലേക്ക് പോകേണ്ട ആള് ചിലപ്പോൾ നേരെ വരും, ചിലപ്പോൾ തിരിഞ്ഞു വരും, ചിലപ്പോൾ മറിഞ്ഞു വരും. അപ്പൊ നമ്മളിപ്പോ ശരിക്കും ആ എവിടെയും വിശ്വസിച്ച് ഇറങ്ങാനോ നടക്കാനോ ഒന്ന് ഇരിക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ എവിടുന്നാണ് എവിടെ എപ്പോഴാണ് ആ, പിന്നെ ആ, എന്തായാലും വന്ന് വീഴുക അല്ലെ ഒന്നും പറയാൻ കഴിയില്ല. അപ്പൊ അത്രയും ആ, നമ്മുടെ നില ആ, മോശമായിട്ടുള്ള രീതിയിലേക്ക് പോവാണ്. അപ്പൊ അതിന് മാറാനോ മാറ്റപ്പെടുത്താനോ ഇവിടുത്തെ അധികാരികൾക്ക് പറ്റാത്തതുകൊണ്ടാണത്. കാരണം അവര് ശ്രദ്ധിക്കുന്നില്ല. ഒന്നാമത് അവര് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ കേരളം ഇങ്ങനെ ആവില്ല. അപ്പൊ ഈ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാരും എല്ലാ കണ്ണുകൊണ്ടും കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും കണ്ണുണ്ടല്ലോ, ഒരാൾക്ക് മാത്രമല്ല പത്താൾക്ക് മാത്രമല്ലല്ലോ. നമ്മളിപ്പോ പോണതും കാണുന്നതും അവിടുന്ന് ആ, ഓരോന്ന് വരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മളവിടെ തെറ്റുകാരാണ് തീർച്ചയായിട്ടും. നമ്മളിപ്പോ ഒരാളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ നമ്മളിപ്പോ നല്ല ഇതിലൊന്നും നല്ല ആളുമല്ല, അതും കൂടി പറയാം. അപ്പോ ഏ നാളത്തെ ഒരവസ്ഥ എന്ന് പറയുമ്പോ ചിലപ്പോ ചില ചെറിയ അക്രമങ്ങൾ ഉണ്ടാവും, ഉണ്ടാക്കും, അതന്നെ ഉണ്ടാക്കണം. അതാണ് ഇപ്പത്തെ ഒരു സിസ്റ്റം. ആ പിന്നെ മന്ത്രിമാരെ കാര്യമോ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിന്റെ ഗവൺമെന്റിന്റെ കാര്യമൊന്നും പറയാണ്ടിരിക്കാന്നല്ലേ. അവരിനി ആ, വാർത്താക്കാരെന്നല്ല, ആ, കുറേ വാർത്താക്കാരാണ് അവരെ വഷളാക്കണത്. അല്ലാതെ അവര് സ്വയം വഷളാവുകയല്ല. കാരണം അവര് ഒന്നാമത്തത് ഇതില് ജനങ്ങള് ആ, നട്ടെല്ലില്ലാത്ത ആൾക്കാരാണ്. എന്തിനു നമ്മള് പിന്നെ മന്ത്രിയെ പറയണേ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല. ശരിക്കും നമ്മളാണ് നട്ടെല്ലില്ലാത്ത ജനസമൂഹം. ഇവിടെ എനിക്കൊരു പ്രശ്നം വരുമ്പോ നിങ്ങളൊക്കെ അത് നോക്കിക്കാണും, അല്ലെങ്കിൽ ഒളിഞ്ഞു നിന്നിട്ട് അത് വീഡിയോ എടുക്കും, ഇല്ലെ ഫോട്ടോ എടുക്കും. അവിടെ ആ, നാളെ എനിക്കും കൂടി ഇത് ഇതുപോലൊരു പ്രശ്നം വരും എന്നാരും ചിന്തിക്കുന്നില്ല. അതാണ് ശരിക്കുള്ളത്. കാരണം മറ്റുള്ളവർക്ക് അങ്ങനെയല്ല. അവര് ഒരാൾക്കുള്ള വിഷമോ അല്ലെങ്കിൽ സങ്കടങ്ങളോ അല്ലെങ്കിൽ അവിടെ ഉള്ളതൊക്കെ അത് അവരെയും കൂടി ഒരു വിഷമായിട്ടാണ് അവരത് കാണുക. അപ്പൊ അവിടെ ആൾക്കാർ കൂടും. ആൾക്കാർ കൂടുമ്പോ എന്താവും? അവിടെ ശരിക്കും ന്യായമായൊരു നിയമം വിധി വരും. ഇവിടെ എന്ത് വിധി? ഇവിടെ ഇപ്പോ ഞാൻ ഇപ്പൊ ആദ്യം പറഞ്ഞ പോലെ ഷിംജിത അവൾക്ക് പിന്നെ ജാമ്യം കിട്ടി. അപ്പോ ഇനി വിദേശത്തേക്ക് പോവാനോ, അത് ജാമ്യം കിട്ടി എന്ന് പറയുമ്പോ കുറെ പൈസയുടെ അധികാരമുണ്ട് അതില്. അപ്പോ ആ, ഷിംജിതക്ക് ഇനി വിദേശത്തേക്ക് പോവാം, അതേപോലെ തന്നെ അതിനൊന്നും ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അതൊക്കെയാണ് പ- പൈസയുടെ പവറ്. അത് ഏ, പിന്നെ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എവിടുന്ന് വേണമെങ്കിൽ ഊരിപ്പോരാം. പക്ഷെ മരണത്തിൽ നിന്ന് മാത്രം ഊരിപ്പോരാൻ പറ്റില്ല.
അത് ഇനി അവള് വന്നു കഴിഞ്ഞാൽ അവള് ഇനി അവള് തന്നെ സ്വയം അനുഭവിക്കും എന്നാണ് ഞാൻ പറയുന്നത്. എന്തോ നമ്മളിപ്പോ അതിലൊന്നും ഇടപെടണില്ല. ഇടപെട്ടിട്ടിപ്പോ എന്താണ് പ്രയോജനം? ഇപ്പൊ ഞാൻ എനിക്ക് ഞാൻ ചെയ്തത് എനിക്ക് തന്നെ അത് തിരിച്ചു വരുന്നതാണ്. ഞാൻ ആരെ എന്ത് ചെയ്താലും, ഞാൻ ആ, സ്നേഹിക്കുകയാണെങ്കിലും ആ, പിന്നെ ദ്രോഹിക്കുകയാണെങ്കിലും ഞാൻ എന്ത് ചെയ്തോ അത് എനിക്ക് തന്നെ തിരിച്ചു വരുത്രേ. അതാണ് ഇത്ര കർമ്മം. അത് ആ, വരും, അത് ആർക്കായാലും വരുന്നേ. അതങ്ങനെ ഓരോ ആൾക്കാരെ തരംതിരിച്ചിട്ടൊന്നുമില്ല. ഈ മനുഷ്യനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് എല്ലാവർക്കും വരും. അപ്പോഴേ ആ നാളെ ആ നഗരത്തിലെ കാര്യമായിട്ട് എല്ലാ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആ, ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അത് എല്ലാ സി ഐ ടിന്റെ എല്ലാ ട്രേഡ് യൂണിയനും പറയുന്നുണ്ട്, ശക്തമായിട്ട് തന്നെ ഞങ്ങൾ പ്രതിഷേധിക്കും, അതേപോലെ തന്നെ ശക്തമായിട്ട് ഞങ്ങളതിൽ കൈകാര്യം ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ കൈകാര്യം ചെയ്താലും ഇല്ലെങ്കിലും ആൾക്കാർക്കൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു. കാരണം ഒക്കെ ഈ ഒക്കെ അക്രമത്തിനായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പൊ കൂടുതലും. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ ആദ്യം കണ്ട പോലെ തന്നെ, നമ്മളൊക്കെ അറിഞ്ഞ പോലെ തന്നെ, ഇനിയൊന്നും നമ്മള് നമ്മള് പറയുമ്പോ അത് നമ്മൾ തന്നെ, വേറെ ആരുമല്ല. ഒരിക്കലും എന്താ പറയാ ആ, രക്ഷപ്പെടില്ല. അത് നമ്മളിപ്പോ ഒരു വല്ലാത്തൊരു കുരുക്കിൽ പെട്ടുപോയിക്കാം. അത് നമുക്ക് എത്ര വെളിച്ചം വെളിച്ചം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളാ കുരുക്കുന്നേ മെല്ലെ എന്തോ നമുക്കൊരു ഒരു പിന്നെ എന്താ പറയാ പ്രതീക്ഷകളൊക്കെ ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെട്ടു പോവാണ്. അത് എല്ലാവർക്കും ഉണ്ട്, പണക്കാർക്കും ഉണ്ട്, സാധാരണക്കാർക്കും ഉണ്ട്. എന്നാല് ശരിക്കും ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ കണ്ടതില് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട് ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്ന ഇപ്പൊ ബംഗാളികളാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവര് പിന്നെ എന്താ പറയാ പണിയെടുത്ത് അവര് ശരീരത്തിലെ ആ വേർപ്പൊഴുക്കി അവര് അവരെ ആരോഗ്യം സംരക്ഷിക്കുന്നുണ്ട്. നമ്മള് അത് ചെയ്യില്ല. നമ്മളെന്ന് പറയുമ്പോ നമ്മൾ തന്നെ, അല്ല പുറത്തുള്ള ആൾക്കാരെ ഞാൻ എന്തായാലും പറയില്ല.
അപ്പൊ നമ്മള് പരമാവധി എന്താ പറയാ, ആ, മറ്റുള്ള ആൾക്കാരെ അല്ലെങ്കിൽ വേറുള്ള അല്ലാത്ത രീതിയിലൊക്കെയാണ് ഇപ്പൊ ഓരോ അവസ്ഥ ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആ വരുന്നത് വരുന്നോർത്ത് വെച്ച് കാണുക, വരുന്നത് വരുന്നോർത്ത് വെച്ച് ചീ- തീർക്കുക, അത് പ്രശ്നങ്ങളല്ല പരിഹരിക്കുക. ഇപ്പൊ അങ്ങനെയല്ല. പിന്നെ ഇതിന്റെയൊക്കെ അടിസ്ഥാനം അതാദ്യം തൊട്ടേ നമ്മൾ മനസ്സിലാക്കേണ്ടായിരുന്നു. ആ ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പണം പണം ഉണ്ടെങ്കിൽ നമുക്ക് എവന്റെ മുന്നിലും എന്താ പറയാ, ആ പിന്നെ ഉയർന്ന് തല ഉയർത്തി നടക്കാം. ദൈവത്തിന്റെ മുന്നിലും കൂടി. ഞാനിപ്പോ ദൈവം ഇല്ലാന്നോ ദൈവം ഉണ്ടെന്നോ പറയുന്നില്ല. ആ, ഞാൻ ദൈവത്തിന്റെ എന്താ പറയാ, നമ്മള് ദൈവത്തിന്റെ ആ ദൈവത്തിലേക്ക് പോയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളില് കൂട്ടത്തിലുള്ള മനുഷ്യന്മാരിലേക്കാണ് പോണ്ടത്. അതിപ്പോ ഞാന് പോവാത്തോണ്ടല്ല, ഞാന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെയൊക്കെ ആളുകള് എന്താ പറയാ പ്രത്യേകതരം കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുകയാണ്. അത് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ ഏത് കാറ്റഗറിയാന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പൊ ഞാനിത് ഭ്രാന്തായിട്ട് പറയുന്നല്ല കേട്ടോ, അത് വാസ്തവാണ്. ഉം. അത് അങ്ങനെയാണ് നമ്മുടെ ഈ ആ, നാട്ടിലായാലും നഗരത്തിലായാലും ആ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. അവര് ചിലപ്പോ ശരിയായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോ മോശമായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ നല്ലവനായിരിക്കാം, അവര് മോശമായിരിക്കാം. അത് രണ്ടും എങ്ങനെയെന്നുള്ളത് നമുക്ക് തന്നെ ഒരു ഇപ്പൊ എന്താ പറയാ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ മിസ്സായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാണ്. നമ്മൾ ആരെടുത്തും ഒരു യുദ്ധത്തിനോ വഴക്കിനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല. ഞാന് ഞാനെന്നല്ല കേട്ടോ, അത് നമ്മളിലുണ്ട്. നമ്മൾ നമ്മുടെ കാര്യങ്ങള് സത്യമായിട്ട് അവരെടുത്ത് അത് പ്രകടിപ്പിക്കുമ്പോ അവർക്കത് മറ്റെന്തോ രീതിയിലായിട്ടാണ് തോന്നുന്നത്. അപ്പോ അതിനും ഒന്നിനും എ- ഒന്നിനും പോവാത്തൊരവസ്ഥ വരട്ടെ എന്ന് ആലോചിക്കുന്നത്. ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ മരിക്കണം എന്നാണ് നമ്മുടെ ഒരു പ്രാർത്ഥന കേട്ടോ. അല്ല എന്താ വെച്ച് കഴിഞ്ഞാലേ ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇനി നമുക്ക് നാളെ നഗരത്തിൽ വെച്ചിട്ട് ആ, പറ്റുവാണെങ്കിൽ കാണാം.